കഴിഞ്ഞൊരു വർഷത്തെ മുഴുവൻ സങ്കടവും മറന്ന് മനുഷ്യരാശിയെ മുഴുവൻ പുതുജീവന്റെ ആഘോഷത്തിലേക്ക് എത്തിക്കുന്ന ഒരു ക്രിസ്മസ് കാലം കൂടെ വരവായി. നക്ഷത്രങ്ങളും വരിവരിയായി കിടാതെ മിന്നുന്ന ലൈറ്റുകളും ക്രിസ്മസ് ട്രീകളും പുൽക്കൂടുകളും കരോളുകളും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു തണുപ്പ് കാലം. മനുഷ്യന്റെ ഹൃദയത്തിന്റെ എല്ലാ അറകളിലേക്കും സന്തോഷത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ ദൈവ സാന്നിധ്യം ഭൂമിയെ സ്പർശിച്ച ദിവസങ്ങൾ. ഈ അവസരത്തിൽ പണ്ടെന്നോ കേട്ടുമറന്നതായ കുറച്ച് ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആദ്യമായി, Christmas is the story of a God who chose the ordinary for extraordinary things. സാധാരണക്കാരിൽ സാധാരണമായവരെ തൻ്റെ അസാധാരണമായ പദ്ധതികൾക്കായി തിരഞ്ഞെടുക്കുന്ന ഒരു ദൈവം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ മറിയാമിന് പ്രത്യക്ഷമാകുന്ന ഗബ്രിയേലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലെ ഇരുപത്തെട്ടാം വാക്യം ഇപ്രകാരമാണ്: കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറഞ്ഞു. അപ്രകാരം തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ നീതിമാനായി വിശേഷിപ്പിക്കുന്ന ജോസഫിനെയും കാണാൻ കഴിയുന്നു. ദൈവപുത്രന്റെ ജനനം ആഘോഷിക്കുവാൻ തന്റെ ആടുകളെയും കാത്തിരിക്കുന്ന ഇടയന്മാരെയും ആദ്യം തന്നെ ചേർത്തുകൊള്ളുന്നതായി കാണാം. സമൂഹത്തിന്റെ ഉന്നത പദവികളോ രാജകീയ സ്ഥാനങ്ങളോ ഒന്നും അലങ്കരിക്കാത്ത മനുഷ്യരെ സ്വർഗത്തിന്റെ പദ്ധതിക്കായി ചേർത്തു വയ്ക്കുന്നത് കാണാം. സ്വർഗീയ സ്പർശം ഭൂമിയെ സന്ദർശിക്കുമ്പോൾ അതിന് കാരണമാകുന്നത് ദൈവം മുൻപാകെ താഴ്മയും വിനയവും അനുസരണയും കാട്ടിയ മനുഷ്യരാണ്. ദാവീദും ഗിദെയോനും തന്റെ ശിഷ്യന്മാരാകുവാൻ യേശു വിളിച്ച മുക്കുവരും എല്ലാം സാധാരണമായ മനുഷ്യരായിരുന്നു. എന്നാൽ അസാധാരണമായ ദൈവനിയോഗത്തിന് വഴിയൊരുക്കിയതും ഇവർ തന്നെയായിരുന്നു. എവിടേക്ക് ഓടിയാലും മറഞ്ഞാലും താഴ്മയുള്ള ഹൃദയത്തെ, വേദനയിൽ നീറുന്ന ഹൃദയത്തെ, നുറുകിയ മനസ്സുകളെ അറിയുന്ന, സ്പർശിക്കുന്ന ഒരു സ്വർഗത്തിന്റെ കഥയാണ് ക്രിസ്മസ് നമുക്ക് പറഞ്ഞു നൽകുന്നത്. രണ്ടാമതായി പറയാൻ ആഗ്രഹിച്ചത്, സമ്മാനങ്ങളും പുത്തനുടുപ്പുകളും കാത്തിരിക്കുന്ന ക്രിസ്മസ് കാലത്ത് ദൈവം തൻ്റെ പുത്രനെയാണ് മനുഷ്യർക്ക് സമ്മാനമായി നൽകുന്നത്. The first gift of Christmas was God's presence. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കുറിക്കുന്നത് പോലെ അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും. ദൈവം നമ്മോടുകൂടെ, നമുക്ക് മുൻപായോ പിൻപായോ അല്ല, നമ്മുടെ ഒപ്പമുണ്ടാവും എന്ന ഉറപ്പ് നൽകുന്ന ദൈവസന്ദേശം. ആദിയും അന്തവും ജീവനും വഴിയും സത്യവും പുനരുത്ഥാനവുമായവൻ നമ്മോടുകൂടെ മനുഷ്യ ഹൃദയത്തിനോടൊപ്പം ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. മറിയാമിനെ തിരഞ്ഞെടുത്ത ദൈവം അവളോടൊപ്പം ചേർന്നിരുന്നു. ജോസഫിനെ തിരഞ്ഞെടുത്ത ദൈവം അവനോടൊത്ത് യാത്ര ചെയ്തു. ഇന്ന് ഈ കുഞ്ഞു സന്ദേശം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഒന്നുകൂടെ ആഴത്തിൽ ഊട്ടിയുറപ്പിച്ചു കൊള്ളട്ടെ.
ഈ ക്രിസ്മസ് നാം കൊണ്ടാടുമ്പം ഓരോ സന്തോഷവേളയിലും ഓർക്കുക, നിന്നെ മെനഞ്ഞവൻ, നിന്റെ അന്തരംഗത്തെ അറിഞ്ഞവൻ, നിന്നെ പേർ ചൊല്ലി വിളിച്ചവൻ, ആരും കാണാതെ കരയുന്ന നിന്റെ കണ്ണുനീരും ഉരുകുന്ന ഹൃദയത്തോടു കൂടെ നിത്യമുണ്ടാകുമെന്ന് വാക്കു തന്നവനാണ്. The Lord says, I chose you, I am with you, not because of who you are, but because of the love that He has for you. Wish you all a Merry Christmas.